നമുക്കൊരു വാട്ടർ softener plant എങ്ങനെ ബാക്ക് വാഷ് റീജനറേഷൻ ചെയ്യാന്നുള്ളത് നോക്കാം. ഇതില് മൂന്ന് മോഡുകളാണ് ഉള്ളത്. ഒന്ന് സർവീസ്, ബാക്ക് വാഷ്, റിൻസ്. മൂന്ന് മോഡുകളുണ്ട്. ഇപ്പൊ നമുക്ക് സർവീസിൽ ഇട്ട് കഴിഞ്ഞാലാണ് ഫിൽട്ടർ ആയിട്ടുള്ള വെള്ളം ടാങ്കിലേക്ക് കയറി പോകുന്നത്. ഇപ്പൊ സർവീസ് മോഡിലാണ് നടക്കുന്നത്. നമ്മളിപ്പോ ക്ലീനിങ്ങിന്റെ പ്രോസസ്സാണ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മളിത് പ്രഷർ റിലീസ് വാൾവാണ്. നോർമലി മോട്ടോർ ഓഫ് ചെയ്തിട്ടാണ് ഈ വാൾവുകൾ ഓപ്പറേറ്റ് ചെയ്യേണ്ടത്. അതിന് പകരം ഇവിടെ തന്നെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മോട്ടറിന് വരുന്ന വെള്ളം ഡയറക്റ്റ് ആയിട്ട് പുറത്തേക്ക് വരും. അപ്പൊ നമുക്ക് ഇപ്പൊ ഈ ലൈനിലേക്ക് വെള്ളം വരില്ല. അപ്പൊ ഈ വാൾവിൽ ഇവിടെ തന്നെ ഡൗൺ എഴുതിയിട്ടുണ്ട്, പ്രസ് ഡൗൺ ആൻഡ് റൊട്ടേൺ എന്നുണ്ട്. ഇപ്പൊ ഇവിടെ അമർത്തുക, എന്നിട്ട് ടേൺ ചെയ്യുക. ഇപ്പൊ രണ്ട് എന്ന് പറഞ്ഞ പൊസിഷനിലെത്തി. ഈ പോയിന്റ് ആണ് നോക്കേണ്ടത്. രണ്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ വാൾവ് പതുക്കെ അടയ്ക്കുക. അപ്പൊ ഇതിന്റെ വെള്ളം ഓപ്പോസിറ്റ് ആണ് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ചളിയൊക്കെ ആയിട്ടുള്ള വെള്ളം ഇത് കൂടെ ഇങ്ങനെ പുറത്തേക്ക് വന്ന് കുറച്ച് കലങ്ങിയിട്ടുള്ള വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് കൂടെ വന്ന ശേഷം ഒരു മൂന്ന് മിനിറ്റ് രണ്ട് മിനിറ്റിന്റെ ഇടയിലായിട്ട് ചെയ്തിട്ട് ചളിയെല്ലാം പോയ ശേഷം തെളിയും. ടൈം എപ്പോഴും ഓക്കെ ആയിരിക്കില്ല, നോർമൽ ടൈമാണ് ഒരു രണ്ടോ മൂന്നോ എന്ന് പറയുന്നത്. അപ്പൊ അത് ചളിയെല്ലാം പോയി തെളിഞ്ഞ ശേഷം വീണ്ടും ഈ വാൾവ് തുറക്കുക. വീണ്ടും ഈ വാൾവ് തുറന്ന ശേഷം ഒന്നുകൂടി പ്രസ് ചെയ്യുക. മൂന്ന് എന്ന് എഴുതിയിട്ടുണ്ട് ഇവിടെ റിൻസ്. റിൻസിലെത്തിയ ശേഷം ഈ വാൾവ് പതുക്കെ അടയ്ക്കുക. അപ്പൊ നമ്മൾ അടുത്ത ഇതിന്റെ ക്ലീനിങ് പ്രോസസ്സ് നടന്ന് ഇത് കൂടെ ചളിയായിട്ടുള്ള വെള്ളം ഉണ്ടെങ്കിൽ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇതിൽ ചെയ്യണ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പ്രഷർ ഗേജ് ഈ ഇതിൽ ഇരുപത് എന്ന് എഴുതിയിട്ടുണ്ട് ബ്ലാക്കിൽ. ഇവിടെ തന്നെ മുകളിലേക്ക് പോവാതെ ശ്രദ്ധിക്കണം. അപ്പൊ ചളി ഇതിനുള്ളിൽ അടിയുമ്പോഴാണ് ഇത് പ്രഷർ കയറിയിട്ട് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഇത് ഏകദേശം കഴിഞ്ഞ് ഈ റിൻസിൽ ഇത് കിടക്കുമ്പോൾ തന്നെ നമുക്ക് അടുത്ത വാൾവ് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ വെള്ളം ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവില്ല. ഇതിൽ ഒന്നിലിട്ടാൽ മാത്രമാണ് വെള്ളം ഇങ്ങോട്ട് കിടക്കുള്ളൂ. അപ്പൊ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പൊ ഇപ്പൊ വെള്ളം വരാത്ത സമയം കൊണ്ട് ഇത് നേരെ ഒന്നിന്ന് ടേൺ ചെയ്തിട്ട് regeneration R I G N മാത്രമേ ഇതിൽ എഴുതിയിട്ടുണ്ടാവുള്ളൂ. ഇതിന്റെ ഫുൾ നെയിം വരുന്നത് റീജനറേഷൻ എന്ന് പറഞ്ഞിട്ട് പ്രോസസ്സാണ്. അതായത് ഈ ഉപ്പ് വെള്ളത്തിനെ ഇതിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഇട്ട ശേഷം നമ്മൾ ഈ വാൾവ് തുറക്കുക. എന്നിട്ട് ഇതിൽ ഉപ്പ് വെള്ളം കലക്കിയിട്ട് ഇതിന്റെ ഉള്ളിലാക്കിയിട്ട് വെച്ച ശേഷം നമ്മളിപ്പോ ഇതിന്റെ വർക്ക് കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഈ വാൾവ് ഫുള്ളായി തുറക്കണം. ഫുള്ളായിട്ട് തുറന്ന ശേഷം ഈ വാൾവിനെ നമ്മൾ സർവീസിലേക്ക് ഇടും. സർവീസിലേക്ക് ഇട്ട ശേഷം ഇതിനെ ഫുള്ളായിട്ട് അടയ്ക്കില്ല. ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അടയ്ക്കുമ്പോൾ നമുക്ക് ഇതിന്റെ ഗേജ് കയറി കയറി വരാൻ തുടങ്ങും. ഈ ഡാർക്കായിട്ടുള്ള ബ്ലാക്ക് ലൈനിന്റെ ഏകദേശം താഴെയായിട്ട് നിർത്തിയാൽ മതി. അതിന്റെ ഒപ്പം നിർത്തിയാലും കുഴപ്പമില്ല. ഇപ്പൊ ഈ ഒരു പൊസിഷനിൽ വരുമ്പോൾ ഇപ്പൊ ഇതിന്റെ ഇരുപതിന് എഴുതിയിട്ടുള്ള പൊസിഷനിൽ ഒപ്പമായിട്ട് വരും. അപ്പൊ നമുക്ക് ഉപ്പുവെള്ളം ഉണ്ടെങ്കിൽ അത് കൂടെ കയറിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഉപ്പുവെള്ളം ഇല്ലാത്തതുകൊണ്ട് നമുക്കത് കയറണം അറിയാത്ത ആ സെക്ഷൻ വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പൊ ആ ഉപ്പുവെള്ളം എല്ലാം കയറണവരെ നമ്മൾ പിന്നെ വേറെ ഒന്നും ചെയ്യല്ല, അതങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞ ശേഷം ഈ വാൾവിനെ ഫുള്ളായിട്ട് തുറക്കുക. നേരത്തെ നമ്മൾ പകുതി അടച്ചു വെച്ചത് ഫുള്ളായിട്ട് തുറക്കുക. ഫുള്ളായിട്ട് തുറന്ന ശേഷം ഇതിന് മുകളിലുള്ള നേരത്തെ ഓപ്പൺ ചെയ്ത യെല്ലോ വാൾവ് ക്ലോസ് ചെയ്യുക.
അതിനുശേഷം ഈ രണ്ട് എന്നുള്ളതൊന്ന് ചേഞ്ച് ചെയ്തിട്ട് മൂന്ന് എന്നുള്ള പൊസിഷനിലേക്ക് വന്നു. മൂന്ന് എന്ന് പറഞ്ഞാൽ റിൻസ് ആണ്. ഇപ്പൊ നമ്മൾ ഉപ്പ് വെള്ളം കയറിയത് എല്ലാം നേരെ പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സാണ് റിൻസ് എന്ന് പറയുന്നത്. അപ്പൊ റിൻസ് ചെയ്യണതിനൊപ്പം ആ റിൻസിലേക്ക് എത്തിയ ശേഷം ഇപ്പൊ വെള്ളം ഇവിടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ നമ്മൾ ക്ലോസ് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മളിപ്പോ ഒന്നാമത്തെ ഫിൽട്രേഷൻ കഴിഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് കയറി അത് ഉപ്പ് വെള്ളം കയറി അത് കഴിഞ്ഞ് ഇപ്പൊ റിൻസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ റിൻസ് ആയിട്ടുള്ള വെള്ളമാണ് ഇത് പോണത്. അത് ഹാർഡ് വാട്ടർ ആണ്, ഉപ്പ് വെള്ളമാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. ഇത് ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റിന്റെ താഴെ ആയിട്ട് എടുക്കും. അപ്പൊ നമുക്ക് ഇതിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ അറിയാം, ഉപ്പിന്റെ ടേസ്റ്റ് മാറുന്ന വരെ ഇതിത്തെ ഈ റിൻസ് ചെയ്തിട്ടുള്ള വെള്ളം പോയിക്കൊണ്ടിരിക്കണം. അത് കഴിഞ്ഞ ശേഷം വീണ്ടും നമ്മൾ തുറക്കുന്നു. സർവീസ് എന്നുള്ള മോഡിലേക്ക് ഇതിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഒന്നിലേക്ക് എത്തി. നമ്മൾ വീണ്ടും പഴയ പൊസിഷനിലേക്ക് തന്നെയാണ് എത്തിയിട്ടുള്ളത്, ഒന്ന് എന്ന് പറയുന്നത്. അതിനുശേഷം ഈ വാൾവ് ക്ലോസ് ചെയ്യും. ഇപ്പൊ ഈ രണ്ട് ലൈനും എവിടെയും വെള്ളം വരില്ല. ഇപ്പൊ ഇത് ഇത് ഒന്നിലാണുള്ളത്, ഇത് ഒന്നിലാണുള്ളത്. ഇത് രണ്ടും ഒന്നിലാവുമ്പോൾ നേരെ മുകളിലേക്കാണ് ഇപ്പൊ വെള്ളം പോയിക്കൊണ്ട്, ഫിൽട്ടർ ആയിട്ടുള്ള വെള്ളം മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമ്മളിപ്പോ വാൾവ് ഇപ്പൊ ഒന്ന് എന്ന് പറഞ്ഞ പൊസിഷനിലേക്ക് ഏകദേശം എത്തിയിട്ടുണ്ടാവും. ഇങ്ങനെയായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ഇത് വർക്ക് ആവില്ല. ഇതിപ്പോ ഇങ്ങനെ ടൈറ്റ് ആയിട്ടാണ് ഉണ്ടാവുക, ഇതിങ്ങനെ പ്രസ്സിങ് ആവില്ല. ഇത് കറക്റ്റ് ഇതിലൊരു ഗ്രൂവ് ഉണ്ട്. ഇതിൽ പോയി പെട്ട് കഴിഞ്ഞാൽ ഇതേപോലെ ഫ്രീ ആയിട്ടുണ്ടാവും. ഈ മൂവ്മെന്റ് എപ്പോഴും ശ്രദ്ധിക്കണം. ഇതിലൊരു ഗ്രൂവിൽ പോയി പെടണം. ഇവിടെയൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കും, അല്ലെങ്കിൽ ഇതിന്റെ ഇപ്പുറത്ത് വന്ന് നിൽക്കും. അപ്പോഴിത് വർക്കിംഗ് ആയിരിക്കില്ല. അപ്പൊ വെള്ളം പോയിക്കൊണ്ടിരിക്കും. സർവീസിൽ കിടക്കുമ്പോൾ വെള്ളം പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതാ ഇത് പൊസിഷനിൽ എത്തിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ടുണ്ടാവും. ഇതിപ്പോ ഇങ്ങനെ ഫ്രീ ആണ് ഉണ്ടാവുക. അതായത് പോയിന്റ് വെച്ച് കഴിഞ്ഞാൽ അത് ഫ്രീ ആയിട്ട് തന്നെ ഉണ്ടാവും. ഇപ്പൊ ഇതിലും എത്തിയിട്ട് പോയിന്റ് ഫ്രീ ആണ് കണ്ടോ. അതാണ് ഇപ്പൊ ഇപ്പൊ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇപ്പൊ ടാങ്കിലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏകദേശം ഒന്നിന്റെ താഴേക്കായിട്ട് പ്രഷർ ഉണ്ടാവും. ഇവിടുത്തെ നോർമൽ അത്ര പ്രഷറാണുള്ളത്. ഓക്കെ.